Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഡോക്ടറിന്റെ അരികിലേക്ക് വന്നിരിക്കുകയാണ് അർച്ചനയും സച്ചിയും. അർച്ചനയ്ക്ക് ഇപ്പോൾ പുതിയ ട്രീറ്റ്മെന്റ് തുടങ്ങാൻ പോകുന്നു. അവർക്ക് പ്രതീക്ഷകൾ നൽകുന്ന രീതിയിൽ തന്നെയാണ് ഡോക്ടറുടെ സംസാരവും. അതിനിടയിൽ സന്ധ്യയുടെ കാര്യവും പറയുന്നുണ്ട്. സന്ധ്യയുടെ കഴിവിനെ പറ്റിയും ഡോക്ടർ പറയുന്നുണ്ട്. ഞങ്ങളുടെ ഫാമിലിയിലെ ഒരു അംഗമാണ് സന്ധ്യ എന്ന് അർച്ചന ഡോക്ടറോട് പറയുന്നു. ഇപ്പോൾ നമുക്ക് പ്രതീക്ഷയ്ക്ക് വകുപ്പുണ്ട്. നമുക്ക് ചില ടെസ്റ്റും കൂടി നടത്തി ഒരു ആറ് മാസം കൃത്യമായി ചികിത്സയും വേണം. ദാ ഇപ്പോൾ തന്നെ നമ്മൾ ട്രീറ്റ്മെന്റ് തുടങ്ങിക്കഴിഞ്ഞു എന്ന് ഡോക്ടർ പറഞ്ഞു. ഇന്നു മുതൽ എന്നോട് ഡിസ്കസ് ചെയ്യാതെ ഒരു ചെറിയ ടാബ്ലറ്റ് പോലും നിങ്ങൾ കഴിക്കാൻ പാടില്ല. അതേസമയം ഞാൻ തരുന്ന മെഡിസിൻസ് എല്ലാം തന്നെ കൃത്യമായി കഴിക്കുകയും വേണം. ടൈം ടു ടു ടൈം അതിൻ്റെ റിപ്പോർട്ട് എനിക്ക് തരികയും വേണമെന്നും ഡോക്ടർ പറയുന്നുണ്ട്. മറ്റൊരു കാര്യം കൂടി എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. അഡോപ്റ്റ് ചെയ്ത ആ കുട്ടിയെ പറ്റിയാണ്. സ്വന്തം രക്തത്തിൽ ഒരു കുട്ടി ജനിക്കുമ്പോൾ അഡോപ്റ്റ് ചെയ്ത ആ ചൈൽഡ് ഒരു പ്രോബ്ലം ആകരുത്. രണ്ട് കുട്ടികളെയും ഒരേപോലെ കാണാൻ നിങ്ങൾക്ക് കഴിയണമെന്നും ഡോക്ടർ പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എത്ര കുഞ്ഞുങ്ങളുണ്ടായാലും ഞങ്ങളുടെ ആദ്യത്തെ പൊന്നുമോൾ അവൾ തന്നെയാണെന്ന് അർച്ചന പറഞ്ഞു. ചില അഡോപ്ഷൻ കേസുകളിൽ ഇതുപോലെ മോശമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ആദ്യം ഒരു കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യും, പിന്നെ അവർക്ക് സ്വന്തമായി ഒരു കുഞ്ഞുണ്ടായാൽ അഡോപ്റ്റ് ചൈൽഡ് അനാവശ്യ കുഞ്ഞായി മാറും എന്നൊക്കെ ഡോക്ടർ പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല ഡോക്ടർ. അവൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഈ ഭാഗ്യമുണ്ടായത്. ശരിക്കും ആ കുഞ്ഞാണ് നിങ്ങളുടെ ഭാഗ്യം, അത് മറക്കരുത്. ഇപ്പോൾ ഞങ്ങളൊരു ഞാനൊരു കാര്യം ചെയ്യാം, ചില ടെസ്റ്റുകൾക്ക് എഴുതി തരാം, അത് ചെയ്യും. റിസൾട്ട് കിട്ടാൻ ഒരു ടു ത്രീ ഡേയ്സ് എടുക്കും. റിസൾട്ട് കിട്ടിയിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന് ഡോക്ടർ പറഞ്ഞു. സിസ്റ്റർ അവിടേക്ക് വന്നു. ഈ ടെസ്റ്റുകളെല്ലാം ചെയ്യണമെന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും സിസ്റ്ററിനെ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ് ഡോക്ടർ. നിങ്ങളെ കറക്റ്റ് ട്രാക്കിലേക്ക് എത്തിച്ചത് സന്ധ്യയാണ്, അല്ലെങ്കിൽ എനിക്ക് ഇത്ര ഈസി ആയിട്ട് ട്രീറ്റ്മെന്റ് തുടങ്ങാൻ കഴിയില്ലായിരുന്നു. നമ്മളൊരു യാത്ര തുടങ്ങാൻ പോവുകയാണ്. ആ യാത്ര തീരുമ്പോൾ പുഞ്ചിരിക്കുന്ന ഒരു കുഞ്ഞ് നിങ്ങളുടെ കയ്യിലുണ്ടാകും, I'm sure എന്നൊക്കെ ഡോക്ടർ പറയുമ്പോൾ തന്നെ അവർക്ക് വലിയൊരു ആശ്വാസവും പ്രതീക്ഷയും ഒക്കെ ആകുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ സച്ചിയും അർച്ചനയും അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയിൽ രാത്രിയിൽ ധനുഷിങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ് മുറിയിൽ. സ്നേഹ അവിടേക്ക് വന്നു. എന്താ ഇത്ര വലിയ ആലോചന എന്ന് സ്നേഹ ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നു, എന്ന് നമ്മളിങ്ങനെ വെറുതെ ഇരുന്നാ മതിയോ, മുന്നോട്ടൊരു ജീവിതം വേണ്ടേ? ഇപ്പോ പഴയതുപോലെയല്ലോ, ഞാൻ കുടുംബസ്ഥനായില്ലേ, തന്നെ നന്നായിട്ട് നോക്കേണ്ടത് എന്റെ കടമയല്ലേ എന്നൊക്കെ ധനുഷ് പറയുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ പ്ലാൻ? ഒരു ബിസിനസ് തുടങ്ങാനുള്ള പദ്ധതിയുണ്ട്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഒരു പ്രോജക്റ്റ് നോക്കുന്നുണ്ട്, ഒരു ചെറിയ കോഫി ഷോപ്പ്. കേരളത്തിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം തന്നെ അതൊരു ബ്രാൻഡായി ഡെവലപ്പ് ചെയ്തെടുക്കണം എന്നാണ് എന്ന് പറയുമ്പോൾ സ്നേഹ പറയുന്നു, അതൊക്കെ അത്രയ്ക്ക് ഈസിയാണോ, കുറേ പണം വേണ്ടി വരില്ലേ എന്ന്. ധനുഷ് പറയുന്നു, വേണം, തൽക്കാലം ഒരു കോഫി ഷോപ്പ് തുടങ്ങാനാണ് പ്ലാൻ. എൻ്റെ ഫ്രണ്ട് ഫുൾ എമൗണ്ടും ഇൻവെസ്റ്റ് ചെയ്യും, ഞാനത് നോക്കി നടത്തും.
ലാഭത്തിന്റെ ഫോർട്ടി പെർസെൻറ്റേജ് ഷെയർ ചെയ്യും. ആരാ ഈ ഫ്രണ്ട്? വിശ്വസിക്കാൻ കൊള്ളാവുന്ന ആളാണോ എന്നൊക്കെ സ്നേഹ ചോദിക്കുന്നു. കോളേജിൽ എനിക്കൊപ്പം പഠിച്ച ആളാണ്. എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഹെൽപ്പ് വേണോ? കുറച്ച് ഗോൾഡ് എൻ്റെ കയ്യിലുണ്ട്, പിന്നെ കുറച്ച് പണവുമുണ്ട്, വേണമെങ്കിൽ അത് എടുക്കാമെന്ന് സ്നേഹ. വേണ്ട, അതൊന്നും നീ എടുക്കണ്ട എന്നെ ധനുഷ് പറയുമ്പോൾ സ്നേഹ പറയുന്നു, എൻ്റെ അച്ഛൻ ഇത്രയും വലിയ ബിസിനസ് തുടങ്ങുമ്പോൾ നടത്തുമ്പോൾ ധനുഷ് ഒരു കോഫി ഷോപ്പ് തുടങ്ങുന്നത് ശരിയാണോ? തനിക്ക് നാണക്കേടാണോ എന്ന് ധനുഷ്. എൻ്റെ ജോലി ചെയ്ത് ജീവിക്കുന്നതിലും എനിക്ക് ഒരു നാണക്കേടുമില്ല. ജോലി ചെയ്യാനുള്ള മനസ്സുണ്ടായാൽ മാത്രം മതി. വേണമെങ്കിൽ കോഫി ഷോപ്പിൽ ഷോപ്പിൽ ഞാനും വരാം, എനിക്കൊരു സന്തോഷമല്ലേ എനിക്ക് സ്നേഹ. നീ കൂടി എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ I am very happy. അതൊരു ഡബിൾ എനർജിയാണ്. എന്തായാലും പ്രോജക്റ്റ് ഒന്ന് ഫൈനൽ ആവട്ടെ, എന്നിട്ട് തീരുമാനിക്കാം എന്നെ ധനുഷ് പറയുമ്പോൾ സന്തോഷത്തോടെ സ്നേഹ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഈ കാര്യം അർച്ചന എടുത്തിയോടൊന്ന് പറയട്ടെ. ഇപ്പൊ തന്നെ പറയണോ എന്നെ ധനുഷ് ചോദിക്കുമ്പോൾ വേണം, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് സ്നേഹ പോകുന്നു. ഇതേ സമയം അർച്ചനയുടെ അരികിലേക്ക് വന്നിരിക്കുകയാണ് സ്നേഹ. കാര്യങ്ങളെല്ലാം പറഞ്ഞു. കുഞ്ഞിപ്പോൾ സ്നേഹയുടെ മടിയിലിരിക്കുകയാണ്. സച്ചിയും അവിടേക്ക് വന്നു. കാര്യങ്ങളെല്ലാം കേട്ടതിന് ശേഷം അർച്ചന പറയുന്നു, അപ്പോ ധനുഷ് നന്നാവാൻ തീരുമാനിച്ചു അല്ലേ? ഇൻവെസ്റ്റ് ഒക്കെ ഒരു ഫ്രണ്ടാണ് ചെയ്യുന്നത് എന്നാണ് ധനുഷ് പറഞ്ഞത്. അവന് പണം വല്ലതും വേണോന്ന് ചോദിക്കേ. എനിക്ക് കുറച്ച് ഡിപ്പോസിറ്റ് ഉണ്ട്, ആവശ്യമുണ്ടെങ്കിൽ അത് എടുക്കാമെന്ന് സച്ചി പറഞ്ഞു. അതൊന്നും വേണ്ട ഏട്ടാ, എൻ്റെ കയ്യിലുള്ള സ്വർണം എടുക്കാന്ന് പറഞ്ഞിട്ട് പോലും ധനുഷ് വേണ്ടെന്നാ പറഞ്ഞത്. സ്വന്തം അധ്വാനം കൊണ്ട് ബിസിനസ് ചെയ്യണമെന്നാണ് ധനുഷിന്റെ ആഗ്രഹം എന്നെ സ്നേഹ പറയുമ്പോൾ അർച്ചന പറയുന്നു, സ്നേഹയുടെ സ്വർണം എടുക്കാൻ തയ്യാറാവാത്ത ധനുഷ് സച്ചിയേട്ടന്റെ പണം വാങ്ങാൻ ആഗ്രഹിക്കുമോ? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ തരുന്ന പണമായിട്ട് പറയണ്ട, ഡിപ്പോസിറ്റ് ഇട്ടിരുന്ന പണമാണെന്ന് പറഞ്ഞാൽ മതി. എന്തായാലും നീ അവനോടൊന്ന് ചോദിക്കേ എന്ന് സച്ചി പറയുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ചോദിക്കാം, പക്ഷേ ധനുഷ് ഒരു തീരുമാനം എടുത്താൽ പിന്നെ അതിൽ നിന്ന് മാറില്ല. എന്നാ പിന്നെ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് സ്നേഹ പോകുന്നു. സ്നേഹ പോയതിനു ശേഷം അർച്ചന പറയുന്നുണ്ട്, പാവം അവൾക്ക് നല്ല സങ്കടമുണ്ട് എന്നൊക്കെ. ഞാൻ അവരോട് ക്ഷമിച്ചു, അവർ രണ്ടുപേരും നല്ല സ്നേഹത്തിലും ഒത്തൊരുമയിലുമാണ് ജീവിക്കുന്നത് എന്ന് എല്ലാവരുടെയും മുന്നിൽ തെളിയിക്കണം, എന്നാലേ എല്ലാവരും വിശ്വസിക്കൂ. എന്തായാലും അതുവരെ ഇങ്ങോ ഇങ്ങനെ പോട്ടെ, എനിക്ക് അവളോട് ഒരു കുഴപ്പമില്ല. പക്ഷെ നന്ദേട്ടനും സന്ദീപും അങ്ങനെ അല്ലെന്ന് സച്ചി പറഞ്ഞു. പ്രേമിക്കാൻ വേണ്ടി എല്ലാവരും ഇങ്ങനെയാണ് സച്ചിയേട്ടാ, എന്ത് റിസ്ക് എടുക്കും, എങ്ങോട്ടും ഓടിപ്പോകും, നഷ്ടപ്പെടുന്നത് എന്തൊക്കെയാണെന്ന് ആ നേരത്തെ ആലോചിക്കുക പോലുമില്ല. ഇവിടെ ഇപ്പോൾ അച്ഛൻ്റെ നിർബന്ധം കൊണ്ട് അവരെ തിരിച്ചു കയറ്റി. അതിപ്പോ സ്നേഹയുടെ ഭാഗ്യമെന്നേ പറയാൻ സാധിക്കൂ. അവർ രണ്ടുപേരും വിവാഹത്തിന് മുന്നേ പ്രണയം തുടങ്ങി, നമ്മളാണെങ്കിൽ വിവാഹം കഴിഞ്ഞതിന് ശേഷം എന്നെ അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, അർച്ചന എനിക്ക് തന്നോടൊപ്പം ഇങ്ങനെ ഒരുപാട് വർഷം പ്രണയിച്ച് പ്രണയിച്ച് ജീവിക്കണം. ഇവളെ കൂടാതെ നമുക്ക് ഇനിയും കുഞ്ഞുങ്ങളുണ്ടാകും. കുഞ്ഞുങ്ങളെ നമുക്ക് നല്ല രീതിയിൽ വളർത്തണം. എല്ലാത്തിനും താൻ എൻ്റെ കൂടെ എന്നും ഇങ്ങനെ ഉണ്ടാകണമെന്ന് സച്ചി. ഞാൻ എന്നും സച്ചേട്ടൻ്റെ കൂടെ ഇങ്ങനെയുണ്ടാകും എൻ്റെ മരണം വരെ എന്നൊക്കെ അർച്ചനയും പറയുന്നു. അങ്ങനെ അവർ സന്തോഷത്തോടെ ഇരിക്കുന്നു. ഇതേസമയം ധനുഷിനെയും സ്നേഹയും കാണിക്കുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കിടക്കുകയാണ്. ഇനി വേണം നമ്മുടെ ജീവിതം ഒന്ന് മെച്ചപ്പെടുത്തിയെടുക്കാൻ. ഈ മെച്ചപ്പെടുത്തിയെടുക്കാം എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് സ്നേഹ ചോദിച്ചു. ആദ്യം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം. പച്ച പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങണം. സ്വന്തമായിട്ട് ഒരു വീട്, നമുക്ക് ജീവിക്കാനുള്ള ചുറ്റുപാട്, അതൊക്കെ ഉണ്ടാക്കണം.
നെല്ലിശ്ശേരിയിലെ പെൺകുട്ടിയെ കൊണ്ടുപോയി കഷ്ടപ്പെടുത്തിയെന്നാരും പറയരുതല്ലോ. അതൊക്കെ കൊള്ളാം, പക്ഷേ ആദ്യമായി നമ്മുടെ ലൈഫിൽ നടക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുന്നൊക്കെ സ്നേഹ പറയുമ്പോൾ ധനുഷ് ഓർക്കുന്നു. ആലോചിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, താൻ എന്താ ഉദ്ദേശിച്ചത് എന്ന് സ്നേഹ. ഒരു നാണം കൊണ്ട് തന്നെ സ്നേഹ പറയുന്നു, നമ്മുടെ കല്യാണം കഴിഞ്ഞ് ഇത്രയുമായിട്ടും അല്ല, സത്യത്തിൽ നമ്മുടെ ശാന്തി മുഹൂർത്തം ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ചിരിക്കേണ്ട, ഓർമ്മയുണ്ടായാൽ മതിയെന്ന് സ്നേഹ. ഓ, ഓർമ്മയുണ്ട്. തനിക്ക് തന്ന വാക്ക് ഞാൻ പാലിച്ചു. എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് ഈ വീട്ടിലേക്ക് കയറിയതിന് ശേഷം മതിയെന്നല്ലേ നമ്മൾ വിചാരിച്ചത്. പക്ഷേ നമ്മളിതിൽ കയറിയല്ലോ എന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നു, എന്താണ് തന്റെ ഉദ്ദേശം? വാക്ക് തെറ്റിക്കണമെന്നാണോ? തെറ്റിക്കാൻ സമയമാവട്ടെ, അതോ ഇപ്പോൾ തന്നെ തെറ്റിക്കണോ എന്ന് ധനുഷ്. പിന്നീട് കാണിക്കുന്നത് സേതുവിന് ടാബ്ലറ്റുമായി വന്നിരിക്കുകയാണ് അർച്ചന. എന്താണ് ധനുഷിന്റെ ഭാവി പരിപാടി? സ്നേഹ അതിനെപ്പറ്റി മോളോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് സേതു ചോദിക്കുന്നുണ്ട് അർച്ചനയോട്. ഏതോ സുഹൃത്തുമായി ചേർന്ന് ഒരു കോഫി ഷോപ്പ് തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞു. അവന് പണത്തിന്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് സേതു ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, കോഫി ഷോപ്പ് തുടങ്ങുന്നതിന് സച്ചിയേട്ടൻ പണം കൊടുത്ത് സഹായിക്കാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ധനുഷ് അത് വേണ്ടെന്ന് പറഞ്ഞു. സ്വന്തം അധ്വാനം കൊണ്ട് എല്ലാം ഉണ്ടാക്കാമെന്നായിരിക്കും ധനുഷിന്റെ ആഗ്രഹമെന്ന് പറയുമ്പോൾ സേതു പറയുന്നു, അവൻ നമ്മൾ വിചാരിച്ച അത്ര കുഴപ്പക്കാരനല്ലല്ലേ? അല്ലെന്ന് അർച്ചന. അവർ തമ്മിൽ എങ്ങനെയാ, നല്ല സ്നേഹത്തിലാണോ എന്ന് സേതു ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, ഇതുവരെയുള്ള എന്റെ നോട്ടത്തിൽ അവർ തമ്മിൽ നല്ല സ്നേഹത്തിലാണ്. അച്ഛൻ അച്ഛനെ ഒരിക്കലും സങ്കടപ്പെടേണ്ടി വരില്ല. ഉറപ്പാണോ എന്ന് സേതു ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, അങ്ങനെ ചോദിച്ചാൽ ആരുടെ ജീവിതത്തിന് ഒരു ഉറപ്പ് പറയാൻ കഴിയുന്നത്? നമ്മൾ സന്തോഷകരമെന്ന് പറയുന്ന എല്ലാ ജീവിതങ്ങളും അടുത്തറിയുമ്പോൾ ഡിവോഴ്സിന്റെ വഴിവക്കിലായിരിക്കും. പലരും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുകയാണ് കുടുംബത്തിന് വേണ്ടിയിട്ട്. പുതിയ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും കല്യാണം എന്ന വാക്കിനോട് പോലും ഇഷ്ടമല്ല. കുറച്ച് നാൾ ഒരുമിച്ച് ജീവിക്കുക, ലൈഫ് എൻജോയ് ചെയ്യുക. ജീവിക്കാൻ കഴിയില്ല എന്ന് തോന്നുമ്പോൾ അവരവരുടെ വഴിക്ക് പിരിഞ്ഞു പോവും. അങ്ങനെ എന്നിട്ട് ജീവിക്കും. ഇതൊക്കെയാണ് പുതിയ കാലം. പക്ഷേ ധനുഷിന്റെയും സ്നേഹിയുടെയും കാര്യത്തിൽ അവരുടെ മനസ്സുകൾ തമ്മിൽ നല്ല അടുപ്പമാണ്. സ്നേഹി ധനുഷിന്റെ ജീവനാണ്, തിരിച്ചങ്ങനെയും തന്നെ. അപ്പോൾ എനിക്ക് ചില തീരുമാനങ്ങൾ എടുക്കാം അല്ലേ എന്ന് സേതു. അതിൽ തെറ്റില്ല, പക്ഷേ എതിർപ്പുകൾ ഉണ്ടാകും എന്ന് അർച്ചന പറയുമ്പോൾ സേതു പറയുന്നു, അവരുടെ ജീവിതത്തിന് ഒരു ഉറപ്പ് കൊടുക്കേണ്ടത് ഒരു അച്ഛൻ എന്ന നിലയിൽ എന്റെ കടമയല്ലേ മോളെ. സ്നേഹിയും ധനുഷും അവളുടെ ജീവിത ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും നെല്ലിശ്ശേരിയിലെ സേതുമാധവന്റെ മകളും ഭർത്താവും അതിന്റെ അന്തസ്സോടെ വേണം ജീവിക്കാൻ. അതിന് പറ്റിയൊരു തീരുമാനം അച്ഛൻ എടുക്കണമെന്നാണ് എന്റെയും അഭിപ്രായം. അച്ഛൻ സമാധാനത്തോടെ ആലോചിക്കേ എന്ന് പറഞ്ഞിട്ട് അർച്ചന അവിടെ നിന്ന് പോയി. അതിനെപ്പറ്റി ഓർക്കുകയാണ് സേതുമാധവൻ. പിന്നീട് കാണിക്കുന്നത് ഉറക്കത്തിനിടയിൽ കുഞ്ഞു കരയുന്നത് അർച്ചന കേൾക്കുന്നു. പാല് നോക്കുമ്പോൾ പാല് തീർന്നു പോയി. രാത്രി ഒന്ന് രണ്ട് തവണ സച്ചി കൊടുത്താ സച്ചി എടുത്ത് കൊടുത്തായിരുന്നു, അതാണ് തീർന്നു പോയത്. സച്ചിയേട്ടൻ അവളെ ഒന്ന് എടുക്കുക, ഞാൻ പോയി എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ് പാലെടുക്കാനായി അർച്ചന കിച്ചണിലേക്ക് പോവുകയാണ്. കുഞ്ഞിനെ സച്ചി എടുക്കുന്നു. അങ്ങനെ അർച്ചന കിച്ചണിൽ നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് പുറത്ത് സ്നേഹി സോറി ധനുഷും അവന്തികയും സംസാരിച്ച് നിൽക്കുന്നത് അർച്ചന കാണുന്നത്. രണ്ടുപേരും സംസാരിക്കുന്നത് സീരിയസ് ആയിട്ട് തന്നെയുള്ള വിഷയം തന്നെയാണ്. കേൾക്കാൻ കഴിയുന്നില്ല. ഒരു തർക്കം തന്നെയാണ് ഇപ്പോൾ അർച്ചന കാണുന്നത്. ധനുഷ് എന്തിനാണ് അവന്തികയെടുത്തിയെ ഭയപ്പെടുന്നത്? അതിലെന്തോ കാര്യമുണ്ട്. ധനുഷ് മൊബൈൽ കണ്ട ആ ചിത്രം ആരുടേതാണ്? അവരെ ഭീഷണിപ്പെടുത്താൻ മാത്രം എന്താണ് അവർ തമ്മിലുള്ള ബന്ധം? എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ധനുഷ് അവന്തികയെ വല്ലാണ്ട് പേടിക്കുന്നുണ്ട് എനിക്ക് അർച്ചന വിചാരിക്കുകയും അപ്പുറത്തേക്ക് പോയി നോക്കുകയും ചെയ്യുന്നു. അവന്തിക ധനുഷിനോട് പറയുന്നുണ്ട്, ഞാൻ അറിയാതെ ആദ്യരാത്രി ആഘോഷിക്കാനുള്ള വല്ല പദ്ധതിയും നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അത് കളഞ്ഞേക്ക്. അത് നടക്കില്ല. സ്നേഹിയുടെ നല്ല ഭർത്താവാകാനുള്ള നിന്റെ ഒരു അടവും നടക്കില്ല. അങ്ങനെ വലതും സംഭവിച്ചാൽ യഥാർത്ഥത്തിൽ നീ ആരാണ് എന്നുള്ളത് എല്ലാവരും അറിയും. നിന്നെ ഞാൻ വലിച്ചു കീറി ഒട്ടിക്കും. മരുമകന്റെ എല്ലാ ഇമേജും അങ്ങ് പോകും. എവിടെയെങ്കിലും പോയി ആരുടെയെങ്കിലും കൂടെ കോഫി ഷോപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഈ നെല്ലിശ്ശേരിയിൽ വന്നത്. ഈ കുടുംബം തകർത്ത് തരിപ്പണമാക്കാനാണ്, അല്ലാതെ ഇവിടുത്തെ പെണ്ണിനെയും കല്യാണം കഴിച്ച് ഇവിടുത്തെ രാജാവായി സുഖിച്ചു വാഴാനല്ല. ഇത് കേട്ട് ധനുഷ് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, പട്ടി നടുക്കടലിൽ ചെന്നാലും നക്കിയെ കുടിക്കൂ എന്നൊരു ചൊല്ലുണ്ട്. ഒരു കടല് മുന്നിലുണ്ടെങ്കിലും നക്കി മാത്രം കുടിച്ച് ജന്മം തീർക്കണം. അത് തന്നെയാണ് നിന്റെയും വിധി. നമ്മൾ ഒരുമിച്ചാണ് എല്ലാം ചെയ്തത്. എന്നിട്ട് നീ ഇപ്പോൾ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. എന്തിന്? ഞാൻ സ്നേഹ വിവാഹം കഴിച്ചുകൊണ്ടല്ലേ? ആയിരം തെറ്റുകൾ ചെയ്യുന്നവനും ഒരവസരം കിട്ടിയാൽ നന്നാവാറുണ്ട്. അതിനും നിനക്ക് മനസ്സില്ല എന്നൊക്കെ ധനുഷ് പറയുമ്പോൾ അത് പുച്ഛത്തോടെ കേട്ടു നിൽക്കുകയാണ് അവന്തിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.